അതായത് എന്റെ ഓ തള്ള അമിട്ട് ഫോണാണല്ലോ. അപ്പോൾ എന്റെ ഫോളോവർ ആണെങ്കിൽ അമ്മയ്ക്ക് 500 ആദ്യം കിട്ടും. പിന്നെ അമ്മ എന്റെ വീഡിയോക്ക് ലൈക്കും കമന്റും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്റെ പൂക്കി മോളുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വീണ്ടും 500 കിട്ടും. നോക്കാം. ഇൻസ്റ്റാഗ്രാം ഒത്തിലുണ്ട്. അമ്മ ഉണ്ടോ ഇൻസ്റ്റാഗ്രാമത്തിൽ?
എനിക്കറിഞ്ഞൂടാ.
എന്റെ പേര് അൽഫുഡി സൂരജ് എന്നാണ്.
അത്ഭുതി.
അൽഫുദ്ദീനല്ല, അൽഫുഡി.
പിന്നെ?
ആ, ഭൂതത്തിൽ നിന്ന് വന്നേന്നല്ല. ഓ, ഇത് പ്ലാസ്റ്റിക് ഇവിടെ റോഡിൽ നിന്ന് കിട്ടിയേക്കേ.
30-40 രൂപ കിട്ടും.
30-40 രൂപ കിട്ടും.
30.
പക്ഷെ അമ്മയ്ക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ പൈസ 500 രൂപ അമ്മയ്ക്ക് ആദ്യം കിട്ടും. ആ, എന്റെ ഫോളോവറാണ്. എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ. അത്ഭുതി സൂരജ്.
ഭൂതമല്ല, അൽഫുഡി.
അത്ഭുതി സൂരജ്.
അമ്മ എന്റെ ഫോളോവർ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇത് 500 രൂപ തരെയാണ്.
അമ്മ തായേ മഹാമായി മൂകാംബികെ എന്റെ ആറ്റുകാലമ്മ.
അമ്മ ഇതാരും ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഫോളോ ചെയ്ത് വെച്ചി
എന്റെ ചെറുമനായിരിക്കും, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞില്ല. ഞാൻ സത്യം കിട്ടിയ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
തന്നെ? സത്യം? സത്യം പറ, അമ്മയല്ലേ ഫോളോ ചെയ്തത്?
എന്റെ ആറ്റുകാലമ്മയാണ്, എന്റെ കരികം ചാമുണ്ടി അമ്മയാണ്, എന്റെ പരിശുദ്ധാത്മാവ് സാക്ഷികൾ. എനിക്കിതൊന്നും അറിയില്ല, എനിക്കിതൊന്നും എടുക്കാൻ അറിയില്ല. എന്റെ
എന്റെ പൊന്നെ, ഇത് അമ്മ കാണിച്ച എന്താ അറിയാമോ? എന്നെ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നെ മാത്രമല്ല ഫോളോ ചെയ്തിരിക്കുന്നത്, എന്റെ പൂക്കി മോളെ അറിയാമോ?
കൊച്ചും
പൂക്കി മോളെ തന്നെ വീട്ടിൽ പട്ടിക്കുട്ടിയുണ്ട്.
പറ്റി.
പൂക്കി മോളെ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു.
അല്ലാതെ എനിക്കറിയില്ല, ഞാൻ ഇതൊന്നും ഉപയോഗിക്കണമെന്നില്ല.
അമ്മ എല്ലാ അക്കൗണ്ട് ഫോളോ ചെയ്യിക്കുന്നു. പോരാത്തതിന് ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ വരെ ചെയ്ത് വെച്ചിരിക്കുന്നു.
എനിക്കിതൊന്നും അറിയില്ല. എനിക്ക്
അറിഞ്ഞൂടാ? ഇനി ലൈക്കും കമന്റും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ അമ്മയ്ക്ക് കിട്ടും. ഒന്നാമത്തെ വീഡിയോ ലൈക്ക് ചെയ്യിക്കണു, അഞ്ചാമത്തെ വീഡിയോ ഇതെല്ലാത്തിനും ലൈക്ക് ചെയ്യിക്കണുണ്ടാ.
മോമ സൂരജ് വിളിക്കണത് സൂരജ്.
പേരെന്താണ് കുട്ടിയുടെ? സൂരജാ?
ആ.
ചുമ്മാതല്ല, അത് പറ. ഇതാണ് സംഭവം. എന്റെ പേര് സൂരജ്, അവന്റെ പേര് സൂരജ് ആയതുകൊണ്ടാണ് അവ എന്നെ ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നത്. യൂട്യൂബും ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നു, ഈ ഫേസ്ബുക്കും ഫോളോ ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇത് 500-ഉം കൂടെ. അപ്പൊ ആദ്യത്തെ 500, ഇത് രണ്ടാമത്തെ 500.
അയ്യോ, എനിക്ക് വേണ്ടേ മക്കളെ ചെലവിന്?
നമുക്ക് വേണ്ടേന്നാ
എനിക്ക് തന്ന
കണ്ടുവന്ന കിനാവിലെ
നിങ്ങൾക്ക് വണ്ടി കുടിക്കുന്ന വേണ്ടേ?
പൂമ്പൊട്ടുകൾ തോരാഞ്ഞീ പൂവിരൽ
ഞങ്ങളൊന്ന് കഞ്ഞി വെച്ചിട്ടില്ല.
അമ്മ?
തൊട്ടുപോയ
ഇതേ നിങ്ങൾക്ക് സാധനം മേടിക്കാൻ വേണ്ടിയേ. ഇതെന്നെ ഫോളോ ചെയ്തോണ്ടല്ല, ഇത് സാധനം മേടിക്കാൻ വേണ്ടി ഒരു മോൻ തരണം എന്ന് വെച്ച് തന്നതാണ്. അത് ഫോളോ ചെയ്ത് തന്നെ ഇത് സാധനം മേടിക്കാൻ. ഓക്കെ അമ്മ, ഇനി കരയണ്ട.
ഒരു നിവർത്തിയില്ലാതെ വന്ന് എന്നെ സഹായിച്ച എന്റെ പൊന്നുമോന് സർവഭാഗ്യവും തമ്പുരാൻ കൊടുത്തു.
അപ്പം ഫോളോവർ ഇനി വീട്ടിൽ പൊയ്ക്കോ. Tata tata.
Tata, bye bye, see you. എനിക്ക് നിങ്ങൾ ഇത്രയും സഹായിച്ചതിന് പൊന്നു തമ്പുരാൻ കോടിക്കോടി പുണ്യം എന്റെ പത്മനാഭൻ. ഞാൻ അനന്തപുരം കാട് ശ്രീ പത്മനാഭന്റെ നാട്ടിൽ. ഞാൻ പട്ടത്തി വെളുത്തയുടെ ചെറുമകളാണെങ്കിൽ പൊന്നു ശക്തിയും തമ്പുരാനും വീരമാർത്താണ്ഡ മഹാരാജാവും വാഴുന്ന മണ്ണിൽ കിടക്കാൻ നിങ്ങൾക്ക് ഹരിജനങ്ങൾക്കായിട്ട് ഭാഗ്യമായിരുന്നു.
പോയിട്ട് ചായ നമ്മൾ കുടിച്ച്.
ചായ വേണം. ഇതൊന്നും അറിയില്ല.
നിന്നേകനായി കേഴുമീ കൂടിനുള്ളിൽ.